പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു നേപ്പാളിലെ ജെൻസി വിപ്ലവത്തെക്കുറിച്ച്. കുറച്ചു ദിവസമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നേപ്പാളിലെ ജെൻസി വിപ്ലവം. ആ വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എന്താണ് നേപ്പാളിലെ ജെൻസി വിപ്ലവം? നേപ്പാളിലെ ജെൻസി വിപ്ലവം രാജ്യത്തെ മാത്രമല്ല ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയിരിക്കുന്നു. നേപ്പാളിലെ നഗര കേന്ദ്രങ്ങളെല്ലാം ജെൻസി സമരക്കാർ അഥവാ യുവതലമുറ കൈയടക്കിയിരിക്കുകയാണ്. അരാഷ്ട്രീയ തലമുറയെന്ന് മുതിർന്നവർ പൊതുവെ വിധിയെഴുതുന്ന ചെറുപ്രായക്കാർ എന്ത് വിപ്ലവമാണ് ലക്ഷ്യമിടുന്നത്? ഇതിനോടകം ഒട്ടേറെ പേരുടെ മരണത്തിനിടയാക്കിയ സമരക്ഷോഭത്തിന്റെ കാര്യകാരണങ്ങളും പശ്ചാത്തലവും എന്താണ്? വീഡിയോ പൂർണ്ണമായും ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഒരർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത് ഒരു സർക്കാർ നടപ്പാക്കാൻ തുനിയുമെന്ന് ലോകം പ്രതീക്ഷിക്കാത്ത സമൂഹ മാധ്യമ നിരോധനമാണ് നേപ്പാൾ സർക്കാർ നടപ്പാക്കിയത്. Facebook, WhatsApp, YouTube, Instagram, X platform അതായത് ട്വിറ്റർ അടക്കം 26 സമൂഹ മാധ്യമങ്ങളാണ് ഒറ്റയടിക്ക് സർക്കാർ നിരോധിച്ചത്. ഈ മാസം 4-നാണ് നിരോധനം നടപ്പാക്കിയത്. ഉണരാനും ഉണ്ണാനും ഉറങ്ങാനും വരെ സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്ന തലമുറ എന്നതല്ല സത്യത്തിൽ നേപ്പാളിലെ ജെൻസിയെ വിപ്ലവ സമരത്തിനിറങ്ങാൻ പ്രേരിപ്പിച്ചത്. ഇങ്ങനെയൊരു തീരുമാനമെടുത്ത ഏകാധിപത്യത്തെ അവർ ചോദ്യം ചെയ്യുന്നു. തീരുമാനത്തിന് കാരണമായ സർക്കാരിനെതിരായ വിമർശനങ്ങൾ നേരിടാൻ തയ്യാറാകാത്ത ഭരണകൂട ആധിപത്യം അംഗീകരിക്കില്ലെന്ന് സമരക്കാർ പറയുന്നു. നേപ്പാൾ സർക്കാർ സോഷ്യൽ മീഡിയ നിരോധിച്ചത് എന്തുകൊണ്ട്? ജെൻസിയുടെ കടുത്ത പ്രതിഷേധം ഒടുവിൽ വിജയത്തിൽ കലാശിക്കുന്നു. സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥയ്ക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതിഷേധമാണ് യഥാർത്ഥ കാരണമെന്നും സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. തൊഴിലില്ലായ്മയ്ക്കും സാമ്പത്തിക അസമത്വവും ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന രോഷമാണ് സർക്കാരിന്റെ യഥാർത്ഥ പ്രശ്നമെന്ന് വിമർശകർ പറയുന്നു. അതേസമയം തന്നെ സമൂഹ മാധ്യമ നിരോധനം സാധാരണ മനുഷ്യരുടെ നിത്യജീവിതത്തെ താറുമാറാക്കിയിരിക്കുകയാണെന്നതും സമരക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. ദൈനംദിന ആശയവിനിമയ മാർഗങ്ങൾ സ്തംഭിച്ചിരിക്കുന്നു, ജോലിയെ ബാധിച്ചിരിക്കുന്നു, വിനോദസഞ്ചാര സാധ്യതകൾ പൂർണ്ണമായും അടച്ചുകളഞ്ഞിരിക്കുന്നു, ടൂറിസത്തെയും വ്യവസായത്തെയും സാരമായി ബാധിച്ചിരിക്കുന്നു. ഈ തീരുമാനം ജനതയുടെ സ്വാതന്ത്ര്യത്തെയും ജീവിതത്തെയും സാരമായി ബാധിച്ചിരിക്കുന്നു എന്നതാണ് യഥാർത്ഥ പ്രശ്നം. ജെൻസി സമരക്കാർ ഏതെങ്കിലും ഒരു സംഘടനയില്ല, അവർക്കൊരു പ്രസ്ഥാനമില്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ നേതാവോ ആഹ്വാനം ചെയ്തിട്ടല്ല, മറിച്ച് യുവാക്കൾ സ്വയം സംഘടിതരായി മുന്നോട്ട് വന്ന് ഏറ്റെടുത്ത പോരാട്ടമാണിത്. കേവലം സമൂഹ മാധ്യമ നിരോധനത്തിനെതിരെയല്ല പ്രക്ഷോഭം, സർക്കാരിന്റെ ഏകാധിപത്യ മനോഭാവത്തിനും അഴിമതി ഭരണത്തിനുമെതിരെയാണ്. സമൂഹ മാധ്യമ നിരോധനത്തിന് നേപ്പാൾ സർക്കാർ നൽകുന്ന വിശദീകരണം വളരെ ദുർബലമാണ്. സുപ്രീം കോടതിയുടെ കൂടി നിർദ്ദേശമനുസരിച്ച് രാജ്യത്ത് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ലൈസൻസ് വേണം, പ്രാദേശിക നിയമങ്ങൾ പാലിക്കണം, പ്രാദേശിക ഓഫീസും പരാതി സംവിധാനവും വേണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്നിവയുൾപ്പെടെയുള്ളവയെല്ലാം സർക്കാർ കഴിഞ്ഞ വ്യാഴാഴ്ച നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച നേപ്പാൾ സർക്കാർ ഏർപ്പെടുത്തിയ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ പുതുതലമുറയിൽപ്പെട്ട പതിനായിരക്കണക്കിന് പേരാണ് പ്രതിഷേധവുമായി തിങ്കളാഴ്ച തെരുവിലിറങ്ങിയത്. ഇത് ഒരു ജെൻസി വിപ്ലവമായി കണക്കാക്കപ്പെടുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്നിവയുൾപ്പെടെയുള്ളവയെല്ലാം സർക്കാർ കഴിഞ്ഞ വ്യാഴാഴ്ച നിരോധനം ഏർപ്പെടുത്തിയപ്പോൾ അവിടെ സ്തംഭിച്ചത് ജനജീവിതമായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ അവരുടെ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. ഇവ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് കാട്ടിയാണ് സർക്കാർ ഇവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. എന്നാൽ സർക്കാർ വാദം പരിഹാസ്യമാണെന്നാണ് പ്രക്ഷോഭകരുടെ പക്ഷം. വിയോജിപ്പിന്റെ ശബ്ദം പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമം. ജനങ്ങൾക്ക് സർക്കാരിനെതിരെ സംസാരിക്കാവുന്ന ജനാധിപത്യപരമായ ഇടങ്ങൾ ഇല്ലാതാക്കാനുള്ള ഗൂഢശ്രമം അതാണ് സർക്കാർ നടത്തുന്നത്. സർക്കാർ ഭാഷ്യമല്ലാത്ത മറ്റൊന്നും ജനങ്ങൾ അറിയാതിരിക്കാനുള്ള നീക്കമാണ് നിരോധനം. യുവാക്കൾ സംഘടിക്കുമെന്നും പ്രതിഷേധം നേരിടാനാവില്ലെന്നുമുള്ള ഉത്തമ ബോധ്യമാണ് ലോകത്തിലെ തന്നെ പ്രധാന സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം നിരോധിച്ചതിന് പിന്നിലെന്നും പ്രക്ഷോഭകർ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു. സമൂഹ മാധ്യമങ്ങൾ സർക്കാരിനെതിരായ പരിഹാസവും പ്രതിഷേധവും വ്യാപിപ്പിക്കാൻ അവസരമൊരുക്കി. രാഷ്ട്രീയ നേതാക്കളുടെ മക്കളുടെ ജീവിതശൈലിയെ പരിഹസിച്ചുകൊണ്ട് നെപ്പോ കിഡ്സ് ഹാഷ്ടാഗിൽ പ്രചരിച്ച പോസ്റ്ററുകളും പ്രകോപനമായെന്നാണ് പ്രക്ഷോഭകർ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളും നേപ്പാളി കോൺഗ്രസും നേതൃത്വം നൽകുന്ന മുന്നണി സർക്കാരാണ് നിലവിൽ നേപ്പാളിൽ അധികാരത്തിലുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് KP Sharma ഓലിയാണ് നിലവിൽ പ്രധാനമന്ത്രി. പാർലമെന്റിലെ ഏറ്റവും വലിയ കക്ഷിയായ നേപ്പാളി കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് ശർമ്മ ഓലി പ്രധാനമന്ത്രിയായത്. രാംചന്ദ്ര പൗഡേലാണ് നേപ്പാൾ പ്രസിഡന്റ്. അഴിമതി അവസാനിപ്പിക്കുകയും സമൂഹ മാധ്യമ നിരോധനം പിൻവലിക്കുകയും ചെയ്യാതെ പ്രക്ഷോഭം ഒരിക്കലും അവസാനിപ്പിക്കില്ലെന്ന നിലപാടായിരുന്നു ജെൻസി എടുത്തിരുന്നത്. പാർലമെന്റിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 19 പേരാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ 400 പേരിൽ 10-ലേറെ പേരുടെ നില ഗുരുതരവുമാണ്. തലസ്ഥാനമായ കഠ്മണ്ഡുവിൽ പല തെരുവുകളും ഇപ്പോഴും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒടുക്കം ജെൻസി പ്രക്ഷോഭത്തിന് മുന്നിൽ മുട്ടുമടക്കി നേപ്പാൾ സർക്കാർ അവരുടെ ആവശ്യം നടപ്പിലാക്കേണ്ടി വന്നു. സോഷ്യൽ മീഡിയയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനം നീക്കി. പ്രക്ഷോഭം കൊടുമ്പിരി കൊണ്ടതോടെയാണ് തീരുമാനം. നിരോധനം നീക്കിയതായി വാർത്താവിനിമയകാര്യമന്ത്രി പൃഥ്വി ശുഭ ഗുരുങ് അറിയിച്ചു. കലാപത്തെക്കുറിച്ച് പ്രത്യേക സമിതി അന്വേഷണം നടത്തും. അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സമിതിക്ക് 15 ദിവസമാണ് അനുവദിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയകൾക്കുള്ള വിലക്ക് നീക്കിയ സർക്കാർ യുവാക്കൾ പ്രക്ഷോഭത്തിൽ നിന്നും പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് തുടങ്ങി 26 സോഷ്യൽ മീഡിയകൾക്ക് നടത്തിയ നിരോധനം പിൻവലിച്ചു. വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിൽ സൈറ്റുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന നിബന്ധന പാലിക്കാത്തതിന് പിന്നാലെയായിരുന്നു സർക്കാർ നടപടി എന്ന് പറഞ്ഞത് ഇപ്പോൾ എന്തുകൊണ്ട് മാറ്റി? ഉപയോക്താക്കൾ വ്യാജ ID കാർഡുകൾ സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വിദ്വേഷവും വ്യാജ വാർത്തകളും പ്രചരിപ്പിക്കുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ നേപ്പാളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയത്. ഇതിന് തയ്യാറാകാതിരുന്നതോടെയാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. സർക്കാർ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്.
നേപ്പാളിൽ സോഷ്യൽ മീഡിയകൾ വിലക്കിയ സംഭവത്തിൽ പശ്ചാത്താപമില്ലെന്ന് മന്ത്രി പൃഥ്വി സുബ്ബ ഗുരുങ് പറഞ്ഞു. അതേസമയം സോഷ്യൽ മീഡിയയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയതാണ് പ്രതിഷേധം വ്യാപകമാകാൻ കാരണമായത് എന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു. സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാനാണ് സോഷ്യൽ മീഡിയകൾക്ക് വിലക്കേർപ്പെടുത്തിയതെന്നാണ് പ്രതിഷേധക്കാർ വീണ്ടും വീണ്ടും ആരോപിക്കുന്നത്. കാഠ്മണ്ഡുവിലും നേരത്തെ പറഞ്ഞ സമീപ പ്രദേശങ്ങളിലും പ്രക്ഷോഭം ശക്തമായതോടെ പോലീസ് വെടിയുതിർത്തിരുന്നു. പാർലമെന്റിലേക്ക് നടത്തിയ മാർച്ചിൽ 19 പേർ തൽക്ഷണം മരിക്കുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും അതിൽ 10 പേരുടെ സ്ഥിതി അതീവ ഗുരുതരവുമാണ്. സംഘർഷങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നേപ്പാൾ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെക്കുകയും ചെയ്തിരുന്നു. KP Sharma Oli സർക്കാരിന്റെ അഴിമതിയിലും സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ച നടപടിയിലും പ്രതിഷേധിച്ച് യുവാക്കൾ നടത്തുന്ന പ്രക്ഷോഭം ശക്തമാക്കുന്നതിനിടെ അടിയന്തര ക്യാബിനറ്റ് യോഗത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തമേറ്റ് നേപ്പാൾ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെച്ചു. തലസ്ഥാനമായ കാഠ്മണ്ഡുവിന് പുറമെ രാജ്യത്തെ മറ്റ് നഗരങ്ങളിലേക്കും പ്രക്ഷോഭം വ്യാപിച്ച പശ്ചാത്തലത്തിലാണ് ആഭ്യന്തരമന്ത്രി പദവി ഒഴിയുന്നത്. സമൂഹ മാധ്യമമല്ല, അഴിമതി അവസാനിപ്പിക്കൂ, സമൂഹ മാധ്യമ വിലക്ക് നീക്കൂ, അഴിമതിക്കെതിരെ യുവാക്കൾ തുടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിഷേധക്കാർ മാർച്ച് നടത്തിയത്. നിരോധനം പിൻവലിച്ചതിന് പിന്നാലെ നേപ്പാളിലെ രാഷ്ട്രീയ പ്രമുഖരുടെ കുടുംബങ്ങളെയും സാധാരണക്കാരുടെയും പ്രതിസന്ധികളെ താരതമ്യം ചെയ്യുന്ന വീഡിയോകൾ ടിക്ടോക്കിൽ വൈറലായിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ടെലിഗ്രാമിനും നേപ്പാൾ സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഓൺലൈൻ തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലും വ്യാപകമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നിരോധനം. നിയന്ത്രണങ്ങൾ അംഗീകരിച്ചതോടെ 9 മാസത്തെ വിലക്ക് സർക്കാർ നീക്കം ചെയ്തു. മെറ്റയും എക്സും ഗൂഗിളും അടക്കമുള്ള കമ്പനികളുടെ കീഴിലുള്ള സമൂഹ മാധ്യമങ്ങൾ സർക്കാരിന്റെ നിർദ്ദേശം തള്ളുകയായിരുന്നു. ഇതാണ് സമ്പൂർണ്ണ വിലക്കിൽ കലാശിച്ചത്. ദുഃഖം പ്രകടിപ്പിച്ച് അവിടുത്തെ പ്രധാനമന്ത്രി. നേപ്പാളിലെ പ്രക്ഷോഭത്തിനിടെയുണ്ടായ വെടിവെപ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ദുഃഖം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി KP Sharma Oli. സമാധാനപരമായ പ്രകടനത്തിനിടെ ചില നുഴഞ്ഞുകയറ്റമുണ്ടായെന്നും ഇതിനെതിരെ സർക്കാരിന് പൊരുതേണ്ടി വന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സോഷ്യൽ മീഡിയ നിരോധിക്കാൻ സർക്കാർ ഉദ്ദേശിച്ചിരുന്നില്ല, മറിച്ച് അവയെ നിയന്ത്രിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നതെന്നും പ്രധാനമന്ത്രി KP Sharma Oli വ്യക്തമാക്കുന്നു. സംഘർഷത്തിനിടെ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. നേപ്പാളിലെ പ്രതിഷേധം ഇന്ത്യയിലേക്ക് വ്യാപിക്കാതിരിക്കാൻ അതിർത്തി രക്ഷാസേന ശക്തമായ നിയന്ത്രണവും ഏർപ്പെടുത്തിയിരുന്നു. ഇതാണ് നേപ്പാളിലെ ജെൻസി വിപ്ലവം. രാജ്യത്തെ മാത്രമല്ല ലോകത്തെ ആകെ പിടിച്ചുകുലുക്കിയ ആ ജെൻസി വിപ്ലവം. ജെൻസി വിപ്ലവത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് നാം ചർച്ച ചെയ്തത്. അവിടെയുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തത്. ആ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ജനങ്ങളെ വായമൂടിക്കെട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു ജെൻസി വിപ്ലവം എന്ന് നാം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.